രാജ്യത്തിന്റെ നെറുകയിൽ തറച്ച വെടിയുണ്ടകൾക്ക് എതിരെ തിരിച്ചടിക്കാൻ സൈന്യത്തിന് പിന്തുണയെന്ന് യൂത്ത് കോൺഗ്രസ്. ഇന്ത്യ രാജ്യത്തിന്റെ നെറുകയിൽ തറച്ച വെടിയുണ്ടകൾക്കെതിരെ തിരിച്ചടിക്കാൻ സൈന്യത്തിന് പിന്തുണയെന്ന് യൂത്ത് കോൺഗ്രസ് പറഞ്ഞു. പഹൽഗാം രക്തസാക്ഷികളുടെ ഓർമ്മകൾക്ക് മുന്നിൽ തിരിതെളിയിച്ച് അനുശോചനം രേഖപ്പെടുത്തിയാണ് യൂത്ത് കോൺഗ്രസ് തൃത്താല നിയോജക മണ്ഡലം കമ്മിറ്റി പ്രസ്താവന നടത്തിയത്. നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി എം നഹാസ്, സംസ്ഥാന general secretary O K Farooq, സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് എം പി സുബ്രഹ്മണ്യൻ, ജില്ലാ ഭാരവാഹികളായ ഇജാസ് മാസ്റ്റർ, സനോജ് കണ്ടലായിൽ, നേതാക്കളായ ടി പി മണികണ്ഠൻ, ബാവ മാളിയേക്കൽ, അൻഷാഫ്, പ്രകാശ്, ഷിദിൻ കെ, അസ്ലം, അനിൽ കെ, റാഫി, ഷഫീഖ്, അനസ്, സുലൈമാൻ എന്നിവർ നേതൃത്വം നൽകി.
ഐക്യവും നിലനിർത്താനും വേണ്ടി ഞാൻ എന്റെ പങ്ക് വഹിക്കും. ജമ്മു കശ്മീരിലെ പഹൽഗാമ ഭീകരാക്രമണത്തിൽ ദാരുണമായി കൊല്ലപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾക്ക് ഞാൻ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. മാനവ സൗഹൃദവും
ഒരു കാര്യമാണ് ഇന്നലെ വൈകുന്നേരം നമ്മളെല്ലാവരും അറിഞ്ഞത്. ഇന്ത്യയുടെ യശസ്സിന് കോട്ടം തട്ടുന്ന രൂപത്തിലുള്ള ഒരു പ്രവർത്തനമാണ് ഇന്നലെ കാശ്മീരിൽ സംഭവിച്ചത്. നമ്മളെല്ലാവരും ഈ രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വേണ്ടി ഈ നാട്ടിൽ ജീവിക്കുമ്പോൾ തോക്കെടുത്തുകൊണ്ടുള്ള ഭീകരവാദികൾ, ആ ഭീകരവാദികൾക്ക് മതമോ ജാതിയോ വർണ്ണമോ ഒന്നും തന്നെ ഇല്ല.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.